അരിമത്തിയാക്കാരൻ ജോസഫ് എടുത്തു സൂക്ഷിച്ച നമ്മുടെ കർത്താവിന്റെ തിരുരക്തം ബെൽജിയത്തിലെ ബ്രുഗസിൽ തിരുരക്തത്തിന്റെ ബസലിക്കയിലാണ് ആരാധിച്ചു വണങ്ങപ്പെടുന്നത്. യേശുക്രിസ്തുവിന്റെ കബറടക്ക ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിച്ച അരിമത്തിയാക്കാരൻ ജോസഫ് യേശു അന്ത്യ അത്താഴത്തിന് ഉപയോഗിച്ച കാസയിൽ ഏതാനും തുള്ളി രക്തമെടുത്തു സൂക്ഷിച്ചതായും ഈശോയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് മുൻപായി മൃതദേഹം കഴുകി തുടച്ച തുണിയെടുത്ത് സൂക്ഷിച്ചതായും ഒരു വിശ്വാസ പാരമ്പര്യമുണ്ട്. യേശുവിന്റെ സംസ്കാരത്തിന് മുൻപ് ജോസഫ് യേശുവിന്റെ ശരീരം ആസകലമുണ്ടായിരുന്ന മുറിവുകൾ ഒരു തുണി കൊണ്ട് നന്നായി തുടച്ചെടുത്തു. എല്ലാ മുറിവുകളിലും രക്തം കട്ട പിടിച്ചിരുന്നു. തുടർന്ന് ഈശോയുടെ ശരീരം കഴുകി തുടച്ചു. ജോസഫ് യേശുവിന്റെ ശരീരത്തിലെ മുറിവുകൾ തുടച്ചെടുത്ത യേശുവിന്റെ രക്തത്തിൽ മുങ്ങിയ തുണിയാണ് ബെൽജിയത്തിൽ ബ്രൂഗസ് എന്ന സ്ഥലത്തെ തിരുരക്തത്തിന്റെ ബസലിക്കയിൽ ഇന്നും ആരാധിച്ചു വണങ്ങപ്പെടുന്നത്. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ ഈ തിരുരക്തത്തിന്റെ ഭക്തിയും വണക്കവും ഏറെ പ്രചാരത്തിലുണ്ടായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കാലയളവിലെ രണ്ടാം കുരിശുയുദ്ധം വരെ ഈ തിരുരക്ത തിരുശേഷിപ്പ് ജെറുസലേമിലായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് വിശ്വാസ പാരമ്പര്യം. ആയിരത്തി മുന്നൂറ്റി പത്തിൽ ഒരു തിരുവെഴുത്ത് വഴി ക്ലെമന്റ് അഞ്ചാമൻ പാപ്പ നമ്മുടെ കർത്താവിന്റെ തിരുരക്തം പ്രതിഷ്ഠിച്ചിരുന്ന ദേവാലയം സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുന്നതുവരെ ഈ തിരുരക്തത്തിന് യാതൊരു പ്രാധാന്യവും ബെൽജിയത്തിലെ ബ്രൂഗസിൽ ലഭിച്ചിരുന്നില്ല. ഈ തിരുരക്തം ഇന്ന് ആരാധിച്ചു വണങ്ങപ്പെടുന്ന തിരുരക്തത്തിന്റെ ബസലിക്ക സ്ഥാപിതമായത് ഫ്ലാൻഡേഴ്സ് രാജാവിനാൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കാലയളവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതൊരു മൈനർ ബസലിക്കയായി ഉയർത്തപ്പെടുന്നത്. പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ കോൺസ്റ്റാന്റിനോപ്പിൾ പ്രദേശത്തെ ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന അതിമനോഹരമായ ഒരു പെർഫ്യൂം കുപ്പിയിലാണ് നമ്മുടെ കർത്താവിന്റെ തിരുശേഷിപ്പ് അടക്കം ചെയ്തിരിക്കുന്നത്. ആ കുപ്പിയുടെ കഴുത്ത് സ്വർണ്ണ നൂൽ കൊണ്ട് കെട്ടിയിരിക്കുന്നു. അതിന്റെ അടപ്പ് ചുവന്ന മെഴുകുകൊണ്ട് മുദ്ര ചെയ്തിട്ടുമുണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് മെയ് മൂന്ന് എന്ന് ഈ കുപ്പിയുടെ ഫ്രെയിമിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇരുവശവും മാലാഖമാരാൽ അലങ്കരിക്കപ്പെട്ട ഒരു സ്വർണ്ണ പളുങ്ക് പാത്രത്തിലാണ് ഈ തിരുരക്തം ഇപ്പോൾ ആരാധിച്ചു വണങ്ങപ്പെടുന്നത്. എല്ലാ സ്വർഗാരോഹണ തിരുനാൾ നാളിലും പട്ടണത്തിലെ പ്രധാന പാതകളിലൂടെ ഈ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നടത്തിയിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവെ, അങ്ങേ സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിച്ച അരിമത്തിയാക്കാരൻ ജോസഫിന് അനുഗ്രഹമായി തിരുരക്തം സമ്മാനിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ തിരുരക്തത്തിന്റെ വിലയാണ് ഞാനെന്ന തിരിച്ചറിവ് എന്നിലെന്നും ഉണ്ടാകട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.